നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ അവസാനിച്ചല്ലോ. Al-Nassr പോയ സീസണിൽ അറബ് കപ്പ് നേടി എന്നതൊഴിച്ചാൽ മറ്റ് കിരീടങ്ങളൊന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. ഇത്തവണ ടീമിനെ കൂടുതൽ ശക്തമാക്കണം എന്നുള്ളത് ആരാധകർ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. അൽ ഹിലാലും അൽ ഇത്തിഹാദും ഒക്കെ ടീമിനെ പതിന്മടങ്ങ് ശക്തമാക്കിയപ്പോൾ അൽ നസറിന്റെ സൈനിങ്ങുകൾ നമ്മൾ കണ്ടു. അൽ അലക്സ് ടെല്ലസിനെ പറഞ്ഞു വിട്ടുകൊണ്ട് അവർ Mohamed Simakan എ കൊണ്ടുവരികയുണ്ടായി. അതുപോലെ തന്നെ യുവതാരങ്ങളെ Wesley യെയും Angelo യെയും ടീമിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അൽ നസറിന്റെ ഈ സീസണിലേക്കുള്ള വിദേശ താരങ്ങളുടെ ലിസ്റ്റ് നമ്മൾ നോക്കുകയാണ്. പത്ത് വിദേശ താരങ്ങളെ Saudi അറേബ്യ ലീഗിൽ കളിപ്പിക്കാം. പക്ഷെ അതിൽ രണ്ട് താരങ്ങൾ അണ്ടർ ട്വന്റി വൺ പ്ലേയേഴ്സ് ആവണം. അപ്പോൾ ആ പത്ത് താരങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് ബ്രസീലിൽ നിന്ന് Bento, പിന്നെ Aymeric Laporte ഉണ്ട്, സ്പാനിഷ് താരം Aymeric Laporte, അതുപോലെ ഫ്രഞ്ച് താരം Mohamed Simakan, ഒപ്പം ക്രൊയേഷ്യയുടെ Brozovic, പോർച്ചുഗലിന്റെ Otavio, ബ്രസീലിയൻ താരം Anderson Talisca, Senegalese super താരം Sadio Mane, പിന്നെ പോർച്ചുഗലിന്റെ എല്ലാം എല്ലാമായ Cristiano Ronaldo, ബ്രസീലിയൻ യുവതാരങ്ങൾ Wesley യും Angelo യും. ഇതാണ് ഇപ്പോൾ അൽ നസറിന്റെ വിദേശ താരങ്ങളുടെ ലിസ്റ്റ്. ഇതിൽ പത്ത് പേരിൽ നാല് പേര് ബ്രസീലിൽ നിന്നാണ്. രണ്ട് യുവതാരങ്ങളും പിന്നെ Bento യും Talisca യും അടക്കം നാല് പേര് ബ്രസീലിൽ നിന്നാണ്, രണ്ട് പോർച്ചുഗീസ് താരങ്ങൾ. ഇതാണ് ടീമിന്റെ ഒരു രൂപം. ഏതായാലും വിദേശ താരങ്ങൾ മോശക്കാരല്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ ഇപ്പോഴും മധ്യനിരയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ അൽ നസറിന്റെ ആരാധകരുടെ ഒരു പ്രതികരണം. ഏതായാലും കാത്തിരിക്കാം ഇത്തവണത്തെ അൽ നസറിന്റെ പ്രകടനങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.